എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഉപ്പിലിട്ട കാട്ടുനെല്ലിക്കയാണ് ഞാനിപ്പോൾ ഇവിടെ എടുത്ത് വെച്ചേക്കുന്നത്. അത് വെച്ചിട്ടൊരു അഞ്ച് മിനിറ്റ് കൊണ്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള അച്ചാർ നമുക്ക് എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിന് മുമ്പായി ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തതിനെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് അച്ചാർ എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കിയാലോ. ഒരു പാനിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് കടുക് ഇട്ട് പൊട്ടിച്ചിട്ടെടുക്കാം. അപ്പോൾ കടുക് പൊട്ടി വന്നപ്പോൾ വെളുത്തുള്ളി, കറിവേപ്പില, വറ്റൽമുളകും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് ഒന്ന് രണ്ട് മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു മൂന്ന് സ്പൂൺ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഒന്ന് മൂപ്പിച്ചെടുത്തതിന് ശേഷം കട്ടക്കായമാണ് ചേർത്ത് കൊടുക്കുന്നത്. അതുകൂടെ ചേർത്തൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇതിലേക്ക് ഉലുവാപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ നേരത്തെ നമ്മൾ ഇട്ട് വെച്ചിരുന്ന ആ കാട്ടുനെല്ലിക്കയുടെ വെള്ളവും കൂടെ ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്തതിന് ശേഷം അപ്പോൾ നന്നായിട്ട് നമുക്കിതിനെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ നമുക്ക് തിളപ്പിച്ചെടുത്തിട്ട് വരാം. ഇതാ അപ്പോൾ ഞാൻ കുറച്ചുകൂടെ നെല്ലിക്കയുടെ വെള്ളം ഞാൻ ഇവിടെ ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ അതാ കാന്താരിയൊക്കെ വന്നിട്ടുണ്ട്. അതൊക്കെ ഇടുമ്പോഴത്തേക്ക് നല്ല ടേസ്റ്റാണ്. ഇതപ്പോൾ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. പിന്നെ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് നമുക്ക് നെല്ലിക്ക ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. അപ്പോൾ നമ്മൾ ടേസ്റ്റി ആയിട്ടുള്ള കാട്ടുനെല്ലിക്ക അച്ചാറൂടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് കമൻറ്റ് ചെയ്യണം. അടുത്ത വീഡിയോയിലൂടെ വീണ്ടും കാണാം. Thank.